ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിമ്മീസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് സാമൂഹിക മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് വഖഫ്. എന്താണ് ഈ വഖഫ്, എന്താണ് ഈ വഖഫ് നിയമം, എന്താണ് വഖഫ് ബോർഡ് തുടങ്ങിയ സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വഖഫ് ബോർഡുകൾ രൂപീകരിച്ചത്. മുസൽമാൻ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥാപിതമായത് സംസ്ഥാന വഖഫ് ബോർഡുകളുടെ പ്രവർത്തനവും രാജ്യത്തെ വഖഫുകളുടെ ശരിയായ ഭരണവും സംബന്ധിച്ച കാര്യങ്ങളിൽ ഉപദേശം നൽകുന്നതിന് വേണ്ടിയാണ്. മതപരമോ ഭക്തിപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ സ്ഥിരമായ സമർപ്പണമാണ് വഖഫ്. മുസ്ലിം നിയമപ്രകാരം മനുഷ്യസ്നേഹികൾ നൽകുന്നതാണ് ഗ്രാന്റ് മുഷ്റുഖ് ഉൽ ഖിദ്മത്ത് എന്നറിയപ്പെടുന്നു. അത്തരത്തിലുള്ള സമർപ്പണം നടത്തുന്ന വ്യക്തിയെ വാക്കിഫ് എന്നും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വഖഫുകളെ നിയന്ത്രിക്കുന്നതിനുള്ള ആദ്യ നിയമനിർമ്മാണം നിലവിൽ വന്നു. The Musalman Waqf Act nineteen twenty three എന്നാണ് ഇതിന് പേരിട്ടിരുന്നത്. വഖഫ് ബോർഡുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഉപദേശക സമിതിയായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ വഖഫ് നിയമത്തിൽ നൽകിയിരിക്കുന്ന വ്യവസ്ഥ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിതമായ ന്യൂനപക്ഷ കാര്യ മന്ത്രാലയത്തിന്റെ ഭരണ നിയന്ത്രണത്തിലുള്ള ഒരു നിയമപരമായ സ്ഥാപനമാണ് സെൻട്രൽ വഖഫ് കൗൺസിൽ. ശേഷം ഈ നിയമം റദ്ദു ചെയ്യപ്പെടുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമം പ്രാബല്യത്തിൽ വന്നു. തുടർന്ന് സംസ്ഥാന വഖഫ് ബോർഡുകൾ രൂപീകരിച്ചു. സംസ്ഥാന സർക്കാരുകളാണ് സംസ്ഥാന വഖഫ് ബോർഡുകൾ സ്ഥാപിക്കുന്നത്. വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പ്, നിയന്ത്രണം, സംരക്ഷണം എന്നിവയ്ക്കായി ജില്ലാ വഖഫ് കമ്മിറ്റികൾ, മണ്ഡൽ വഖഫ് കമ്മിറ്റിയുടെ വ്യക്തിഗത വഖഫ് സ്ഥാപനങ്ങൾക്കായി കമ്മിറ്റികൾ എന്നിവ രൂപീകരിച്ചുകൊണ്ട് ഇവ പ്രവർത്തിക്കുന്നു. വഖഫ് ബോർഡുകൾ ശാശ്വതമായ പിന്തുടർച്ചാവകാശം, സ്വത്ത് സമ്പാദിക്കാനും കൈവശം വയ്ക്കാനുമുള്ള അധികാരമുള്ള പൊതുമുദ്രയുള്ള ബോഡി കോർപ്പറേറ്റ് ആയിരിക്കും. വഖഫ് സ്വത്തുക്കളുടെ ആകെ സംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിലധികം ഷിയ വഖഫ് ആണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ വരുമാനം പതിനഞ്ച് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ നിയമം ഒരു പ്രത്യേക ഷിയ വഖഫ് ബോർഡ് വിഭാവനം ചെയ്യുന്നു. നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി മുപ്പത് വഖഫ് ബോർഡുകൾ രാജ്യത്തുടനീളമുണ്ട്. ഗോവ, അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശമായ ദാമൻ ദിയു നിലവിൽ വഖഫ് ബോർഡില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമം ജമ്മു കാശ്മീരിന് ബാധകമല്ല.
ശാശ്വത കമ്മിറ്റിയുടെ തലവനായ ജസ്റ്റിസ് ശാശ്വത് കുമാർ രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങളെക്കുറിച്ചൊരു സ്റ്റാറ്റസ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ കണ്ടെത്തൽ രാജ്യവ്യാപകമായി വഖഫ് സ്വത്തുക്കൾ രണ്ടായിരം കോടി രൂപ വിലമതിക്കുന്ന ഭൂമി ബാങ്കാണ്. ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ വാർഷിക വരുമാനം ഉണ്ടാക്കാമായിരുന്നു, പന്ത്രണ്ടായിരം കോടി. എന്നാൽ വരുമാനം രൂപ മാത്രം നൂറ്റി അറുപത്തിമൂന്ന് കോടി. വഖഫ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മുസ്ലിങ്ങളായ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ കടുത്ത ക്ഷാമമുണ്ടെന്ന് കണ്ടെത്തി. പ്രത്യേക കേഡർ എന്നാൽ സ്ഥിരം മാത്രമല്ല, മതിയായ യോഗ്യതയുമുള്ള ഉദ്യോഗസ്ഥന്മാരെ അർത്ഥമാക്കുന്നു. ഹരിയാന വഖഫ് ബോർഡ് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ പതിനേഴ് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ എക്കാലത്തെയും ഉയർന്ന വരുമാനം രേഖപ്പെടുത്തി. ഇത് മുൻ വർഷത്തേക്കാൾ മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ കൂടുതലാണ്. രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ വിവിധ വിദ്യാഭ്യാസ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ബോർഡ് മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ചിലവഴിച്ചു. വഖഫുകളുടെയും വിവിധ വിദ്യാഭ്യാസ ക്ഷേമ പ്രവർത്തനങ്ങളുടെയും പ്രധാന ലക്ഷ്യം നിറവേറ്റുന്നതിനായി രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ ബജറ്റ് ബോർഡ് ആറ് പോയിന്റ് നാല് ഏഴ് കോടി രൂപ വകയിരുത്തി വച്ചിട്ടുണ്ട്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കർണാടകയിൽ ചില അഴിമതികൾ നടന്നു. കർണാടക സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സമർപ്പിച്ച റിപ്പോർട്ടിലൂടെ പരസ്യമാക്കിയ ഇന്ത്യൻ പ്രോപ്പർട്ടി ഫണ്ട് രണ്ടായിരം ബില്യൺ അഥവാ ഇരുപത്തിനാല് ബില്യൺ യു എസ് ഡോളർ ദുരുപയോഗം ചെയ്യപ്പെട്ടതായി കർണാടക വഖഫ് ബോർഡ് ഭൂമി കുംഭകോണം ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാർച്ചിൽ കർണാടക സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അൻവർ മണിപ്പാടി കർണാടക മുഖ്യമന്ത്രി ഡി വി സദാനന്ദ ഗൌഡയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. കർണാടക വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഇരുപത്തയ്യായിരം ഏക്കർ ഭൂമി അനധികൃതമായി കൈക്കലാക്കുകയോ അനധികൃതമായി വിനിയോഗിക്കുകയോ ചെയ്-, ചെയ്തുവെന്ന് ആരോപിച്ചു. ഭൂമിയുടെ മൂല്യം നൂറ് കോടി രൂപയായി കണക്കാക്കിയിട്ടുണ്ട്, അഥവാ രണ്ട് ട്രില്യൺ. കർണാടക വഖഫ് ബോർഡ് ഒരു മുസ്ലിം ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അത് ദരിദ്രരുടെ ഉപയോഗത്തിനായി ദാനം ചെയ്ത സ്വത്ത് കൈകാര്യം ചെയ്യുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നു. കർണാടക വഖഫ് ബോർഡ് അതിന്റെ അൻപത് ശതമാനം ഭൂമിയും രാഷ്ട്രീയക്കാരും ബോർഡ് അംഗങ്ങളും ചേർന്ന് എസ്റ്റേറ്റ് മാഫിയയുമായി അതിന്റെ വിപണി മൂല്യത്തിന്റെ ഒരംശം തട്ടിയെടുക്കാൻ അനുവദിച്ചുവെന്ന് മണിപ്പാടി കമ്മീഷൻ ചെയ്ത റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. വഖഫ് ബോർഡിലെ അഴിമതികൾ അന്വേഷിക്കാൻ സമിതി രൂപീകരിക്കണമെന്നും വഖഫ് ബോർഡ് അനധികൃതമായി വിറ്റ സ്വത്തുക്കൾ വീണ്ടെടുക്കാൻ ടാസ്ക് ഫോഴ്സിനെ നിയമിക്കണമെന്നും മണിപ്പാടി സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് അന്വേഷണം ഊർജ്ജസ്വലമാക്കി. രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതികൾ. വഖഫ് മാനേജ്മെന്റ് കൂടുതൽ കാര്യക്ഷമവും സുതാര്യമാക്കുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തു.
എന്നിരുന്നാലും നിയമം നടപ്പിലാക്കുന്ന വേളയിൽ വഖഫ് ഭരണം മെച്ചപ്പെടുത്തുന്നതിൽ ഈ നിയമം ഫലപ്രദമായില്ലെന്ന് തോന്നിയിരുന്നു. വഖഫ് അസാധുവാക്കൽ ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമാനമായ ഉദ്ദേശത്തോടെ സ്ഥാപിതമായ വഖഫ്, മറ്റ് അംഗീകൃത മതസ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ കൂടുതൽ നീതിയുക്തമായ ക്രമീകരണവും പരിഗണനയും കൈവരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ഭേദഗതി ചെയ്ത വഖഫ് നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടിന് രാജ്യസഭയിൽ അവതരിപ്പിച്ചു. തുടർന്ന് പലവിധ ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും വഖഫ് നിയമത്തിനെതിരെ വന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയതോടുകൂടി വഖഫ് നിയമം ഭേദഗതി ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് വഖഫ് ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും കാര്യക്ഷമമായ നടത്തിപ്പ് ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള രണ്ട് ബില്ലുകൾ നിലവിൽ വന്നു. ഒന്ന് വഖഫ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, മറ്റൊന്ന് മുസൽമാൻ വഖഫ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകസഭയിൽ അവതരിപ്പിച്ചു. വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലക്ഷ്യം വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും പരിഹരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുക എന്നതാണ്. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കളുടെ ഭരണവും നടത്തിപ്പും മെച്ചപ്പെടുത്താനാണ് ഭേദഗതി ബിൽ ശ്രമിക്കുന്നത്. മുൻ നിയമത്തിലെ പോരായ്മകൾ മറികടക്കാനും നിയമത്തിന്റെ പെരുമാറ്റം, വഖഫ് നിർവചനങ്ങൾ പുതുക്കൽ, രജിസ്ട്രേഷൻ പ്രക്രിയ മെച്ചപ്പെടുത്തൽ, വഖഫ് രേഖകൾ കൈകാര്യം ചെയ്യുന്നതിൽ സാങ്കേതിക വിദ്യയുടെ പങ്ക് വർദ്ധിപ്പിക്കൽ തുടങ്ങിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന് വഖഫ് ബോർഡുകളുടെ കാര്യക്ഷമത ക്ഷമത വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ആധുനിക ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് കാലഹരണപ്പെട്ടതും അപര്യാപ്തവുമായ കൊളോണിയൽ കാലത്തെ നിയമനിർമ്മാണമായ മുസൽമാൻ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ റദ്ദാക്കുക എന്നതാണ് മുസൽമാൻ വഖഫ് ബില്ലിന്റെ പ്രാഥമിക ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമത്തിന് കീഴിലുള്ള വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിലും മാനേജ്മെന്റിലും ഏകീകൃതയിലും സുതാര്യതയിലും ഉത്തരവാദിത്വവും ഉറപ്പാക്കുകയാണ് ഈ അസാധുവാക്കലിന്റെ ലക്ഷ്യം. വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നേക്കാം. അത്തരത്തിലെ ഒരു ചോദ്യമാണ്, വഖഫ് സ്വത്തുക്കൾ അസാധുവാണോ? വഖഫിന്റെ കാര്യത്തിൽ സ്വത്തിന്റെ ഉടമസ്ഥാവകാശം വക്കീഫിൽ നിന്ന് അള്ളാഹുവിലേക്ക് മാറ്റപ്പെട്ടതിനാൽ സ്വത്തുക്കളൊന്നും അസാധുവല്ല. സ്വത്ത് അള്ളാഹുവിൽ നിന്ന് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നതിനാൽ ഒരു സ്വത്ത് വഖഫ് ആയിക്കഴിഞ്ഞാൽ അത് എല്ലായ്പ്പോഴും വഖഫായി തുടരും. അത് മാറ്റാനാവാത്തതാക്കി മാറ്റുന്നു. ഒരിക്കലൊരു സ്വത്ത് വഖഫായി പ്രഖ്യാപിക്കപ്പെട്ടാൽ അത് എന്നേക്കുമായി നിലനിൽക്കും. ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ വഖഫ് സ്വത്തായി അവകാശപ്പെട്ട ബാംഗ്ലൂരു ഈദ് ഹാഗ് ഗ്രൗണ്ട് ഇതിനൊരു ഉദാഹരണം.
അതുപോലെ സൂററ്റ് മുനിസിപ്പൽ കോർപ്പറേഷൻ കെട്ടിടം മുഗൾ കാലഘട്ടത്തിലെ ഹജ്ജ് വേളയിൽ ചരിത്രപരമായി സാരായി ഉപയോഗിച്ചതിനാൽ അതും അവകാശപ്പെടുന്നു. മറ്റൊരു ചോദ്യം ഇതായിരുന്നു: എല്ലാ ഇസ്ലാമിക രാജ്യങ്ങൾക്കും വഖഫ് സ്വത്തുക്കൾ ഉണ്ടോ? എല്ലാ ഇസ്ലാമിക രാജ്യങ്ങൾക്കും വഖഫ് സ്വത്തുക്കൾ ഇല്ല. തുർക്കി, Libya, Egypt, Sudan, Lebanon, Syria, Jordan, Tunisia, Iraq തുടങ്ങിയ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് വഖഫ് ഇല്ല. എന്നിരുന്നാലും ഇന്ത്യയിൽ വഖഫ് ബോർഡുകൾ ഏറ്റവും വലിയ നഗര ഭൂ ഉടമകൾ മാത്രമല്ല, അവരെ നിയമപരമായി സംരക്ഷിക്കുന്ന ഒരു നിയമമുണ്ട്. മറ്റൊരു പ്രധാന ചോദ്യം ഇതാണ്: വഖഫ് ബോർഡ് എത്ര വസ്തുക്കൾ നിയന്ത്രിക്കുന്നു? ഇന്ത്യയിൽ ഉടനീളമുള്ള ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന എട്ട് പോയിന്റ് ഏഴ് ലക്ഷം സ്വത്തുക്കളാണ് നിലവിൽ വഖഫ് ബോർഡുകളുടെ നിയന്ത്രണത്തിലുള്ളത്. അതിന്റെ മൂല്യം ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വഖഫ് കൈവശമുള്ള രാജ്യമാണ് ഇന്ത്യ. കൂടാതെ സായുധ സേനയ്ക്കും ഇന്ത്യൻ റെയിൽവേയ്ക്കു ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂ ഉടമയാണ് വഖഫ് ബോർഡ്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. വഖഫ് ബോർഡിന്റെയും സെൻട്രൽ വഖഫ് കൗൺസിലിന്റെയും ഭരണഘടനയിലെ പരിമിതമായ വൈവിധ്യം, മുതവല്ലിസിന്റെ അധികാര ദുർവിനിയോഗം, മുതവല്ലിസിന്റെ സ്വത്തുക്കളുടെ ശരിയായ കണക്കുകൾ സൂക്ഷിക്കാത്തത്, പ്രാദേശിക റവന്യൂ അധികാരികളുമായുള്ള ഫലപ്രദമായ ഏകോപനമില്ലായ്മ, നീക്കം ചെയ്യൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് പങ്കാളികൾ ഉയർത്തിക്കാട്ടുന്ന പ്രധാന പ്രശ്നങ്ങൾ. കയ്യേറ്റങ്ങൾ, രജിസ്ട്രേഷൻ, വഖഫ് സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശ പ്രഖ്യാപനം, അവകാശവാദം ഉന്നയിക്കാതിനുള്ള ഉന്നയിക്കുന്നതിനുള്ള അധികാരം, വഖഫ് ബോർഡുകൾക്ക് തർക്കങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും കാരണമായ സ്വത്തുക്കൾ, സമുദായങ്ങൾക്കിടയിൽ പൊരുത്തക്കേടുണ്ടാക്കുന്ന പരിമിത നിയമം ബാധകമല്ല, വഖഫ് സ്വത്തുക്കളിൽ നിന്നും കുറഞ്ഞതും തുച്ഛവുമായ വരുമാനം തുടങ്ങിയവ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായി. ഒരിക്കൽ ഒരു വഖഫ് എല്ലായ്പ്പോഴും ഒരു വഖഫ് എന്ന തത്വം വിവിധ തർക്കങ്ങൾക്കും അവകാശവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അവയിൽ ചിലത് ബെറ്റ് ദ്വാരകയിലെ രണ്ട് ദ്വീപുകളെക്കുറിച്ചുള്ള അവകാശവാദം പോലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമവും രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയും കാര്യക്ഷമതയില്ലായ്മയുടെ പേരിൽ വിമർശിക്കപ്പെട്ടു. ഇത് കയ്യേറ്റം, ഉടമസ്ഥാവകാശ തർക്കങ്ങൾ, രജിസ്ട്രേഷനിലും സർവേകളിലും കാലതാമസമുണ്ടാക്കുന്നു. വഖഫ് സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശത്തിന്റെയും കൈവശാവകാശത്തിന്റെയും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളും മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ട്രിബ്യൂണലിന്റെ പ്രവർത്തനം, ബന്ധപ്പെട്ട വലിയ തോതിലുള്ള വ്യവഹാരങ്ങൾ തുടങ്ങിയവയുടെ പരാതികളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമവും രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയും കാര്യക്ഷമതയില്ലായ്മയുടെ പേരിൽ വിമർശിക്കപ്പെട്ടു. ഇത് കയ്യേറ്റം, ഉടമസ്ഥാവകാശ തർക്കങ്ങൾ, രജിസ്ട്രേഷനിലും സർവേകളിലും കാലതാമസമുണ്ടാക്കുന്നു. വഖഫ് സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശത്തിന്റെയും കൈവശാവകാശ അവകാശത്തിന്റെയും പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളും മന്ത്രാലയത്തെ അറിയിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ട്രിബ്യൂണലിന്റെ പ്രവർത്തനം, ബന്ധപ്പെട്ട വലിയ തോതിലുള്ള വ്യവഹാരങ്ങൾ തുടങ്ങിയവയും പ്രശ്നങ്ങളാണ്. ട്രിബ്യൂണലിന്റെ തീരുമാനങ്ങളിൽ ജുഡീഷ്യൽ മേൽനോട്ടമില്ല. ഇത് വഖഫ് മാനേജ്മെന്റിനെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഒരു ഉയർന്ന ജുഡീഷ്യൽ ബോഡിക്ക് അപ്പീൽ നൽകാനുള്ള സാധ്യതയില്ലാതെ ട്രിബ്യൂണൽ എടുക്കുന്ന തീരുമാനങ്ങൾ വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പിലെ സുതാര്യതയെയും ഉത്തരവാദിത്തത്തെയും ദുർബലപ്പെടുത്തിയേക്കാം. മറ്റൊരു പ്രശ്നം, സർവേ കമ്മീഷണറുടെ വഖഫ് സ്വത്തുക്കളുടെ സർവേ പ്രവൃത്തി തൃപ്തികരമല്ലെന്ന് കണ്ടെത്തി. ഗുജറാത്തിലും ഉത്തരാഖണ്ഡിലും വഖഫ് സ്വത്തുക്കളുടെ സർവേ പോലും തുടങ്ങാനുണ്ട്. ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പതിനാലിൽ സർവേ നടത്താൻ ഉത്തരവിട്ടെങ്കിലും ഇതുവരെ തുടങ്ങിയിട്ടില്ല. സർവേ പൂർത്തീകരിക്കാത്തതിന്റെ പ്രധാന പ്രശ്നം സർവേ കമ്മീഷണറുടെ സർവേ പ്രശ്നങ്ങളിൽ വൈവിധ്യമില്ലാത്തതാണ്. കൂടാതെ വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ ജോലികൾ സുഗമമായി നടത്തുന്നതിന് റവന്യൂ വകുപ്പുമായി സർവേ റിപ്പോർട്ടുകൾ ഏകോപിപ്പിക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ട്. സമുദായങ്ങൾക്കിടയിൽ പൊരുത്തക്കേടും അതൃപ്തിയും സൃഷ്ടിക്കുന്ന നിയമത്തിലെ ചില വ്യവസ്ഥകൾ സംസ്ഥാന വഖഫ് ബോർഡുകളും തെറ്റായി ഉപയോഗിച്ചതായി നിരീക്ഷിച്ചു. വഖഫ് നിയമത്തിലെ നാൽപ്പതാം വകുപ്പ് വ്യാപകമായി ദുരുപയോഗം ചെയ്തത് സ്വത്ത് വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വളരെയധികം വ്യവഹാരങ്ങൾ മാത്രമല്ല, സമുദായങ്ങൾക്കിടയിൽ പൊരുത്തക്കേടും സൃഷ്ടിച്ചു. മറ്റൊരു മതത്തിനും അത്തരം നിയമങ്ങളൊന്നും നിലവിലില്ലാത്തപ്പോൾ രാജ്യത്തെ ഒരു മതത്തിന്റെ മാത്രം മതപരമായ സ്വത്തുക്കൾക്കായുള്ള പ്രത്യേക നിയമമാണ് വഖഫ് നിയമം. വാസ്തവത്തിൽ ഈ ചോദ്യം ചോദിച്ച് നിലവിൽ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. വഖഫിന്റെ ഭരണഘടനാ സാധുത സംബന്ധിച്ച ഈ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. വഖഫുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരാതികൾ മന്ത്രാലയത്തിന് ലഭിച്ചു. വഖഫ് ഭൂമി മനഃപൂർവ്വം കയ്യേറ്റം, വഖഫ് സ്വത്തുക്കളുടെ ദുരുപയോഗം തുടങ്ങിയ വിഷയങ്ങളിൽ മുസ്ലിങ്ങളിൽ നിന്നും അമുസ്ലിങ്ങളിൽ നിന്നും മന്ത്രാലയത്തിന് ധാരാളം പരാതികളും പ്രാതിനിധ്യങ്ങളും ലഭിച്ചു. ലഭിച്ച പരാതിയുടെ സ്വാഭാവിക അളവും മന്ത്രാലയം വിശകലനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ലഭിച്ച നൂറ്റി നാൽപ്പത്തെട്ട് പരാതികളിൽ ഭൂരിഭാഗവും കയ്യേറ്റങ്ങൾ. വഖഫ് ഭൂമിയുടെ അനധികൃത വിൽപ്പന, സർവേകളിലെ കാലതാമസം, രജിസ്ട്രേഷൻ, വഖഫ് ബോർഡുകൾക്കും മുതവല്ലികൾക്കും എതിരായ പരാതികൾ എന്നിവയുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ കേന്ദ്രീകൃത Public Grievance Grid and Monitoring System ലഭിച്ച പരാതിയും മന്ത്രാലയം വിശകലനം ചെയ്തു. അഞ്ഞൂറ്റി അറുപത്തി ആറ് പരാതികളിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് പരാതികളും വഖഫ് ഭൂമി അനധികൃതമായി കയ്യേറ്റവും കൈമാറ്റവുമായി ബന്ധപ്പെട്ടും തൊണ്ണൂറ്റിമൂന്ന് പരാതികളും ലഭിച്ചതായി കണ്ടെത്തി. വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ കാലതാമസം, വഖഫ് ബോർഡിന്റെ മാർക്കറ്റിംഗ് വിലയേക്കാൾ കുറഞ്ഞ വാടക, വഖഫ് ഭൂമിയിലെ വ്യാപകമായ കയ്യേറ്റം, വിധവകളുടെ അനന്തരാവകാശം, സർവേ പൂർത്തിയാക്കാത്തത് തുടങ്ങിയ പ്രശ്നങ്ങൾ പാർലമെന്റ് അംഗങ്ങൾ പാർട്ടിയിലുടനീളം ഉന്നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ഭേദഗതി ബില്ലിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വഖഫ് നിയമത്തിന്റെ പുനർനാമകരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ശാക്തീകരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് വഖഫ് ബോർഡുകളുടെയും സ്വത്തുക്കളുടെയും മാനേജ്മെന്റുകളുടെയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുക എന്ന വിശാല ലക്ഷ്യത്തെ പ്രതിഫലിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ഏകീകൃത വഖഫ് മാനേജ്മെന്റ് ശാക്തീകരണം കാര്യക്ഷമത വികസന നിയമം എന്നാക്കി നയത്തെ പുനർനാമകരണം ചെയ്തു. ഫലപ്രദമായ ഭരണത്തിനൊപ്പം വികസനവും. രണ്ട്, വഖഫ് രൂപീകരണം. നിയമം വഖഫ് രൂപീകരണം അനുവദിക്കുന്നു. ഒന്ന്, പ്രഖ്യാപനം. രണ്ട്, ദീർഘകാല ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള അംഗീകാരം. മൂന്ന്, അനന്തരാവകാശം അവസാനിക്കുമ്പോൾ. കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും ഇസ്ലാം ആചരിക്കുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് പ്രഖ്യാപിക്കാൻ കഴിയൂ എന്ന് ബില്ല് പറയുന്നു. പ്രഖ്യാപിക്കപ്പെടുന്ന സ്വത്ത് വ്യക്തിയുടെ ഉടമസ്ഥതയിലായിരിക്കണമെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇത് ഉപയോക്താവ് വഖഫ് നീക്കം ചെയ്യുന്നു. ഇവിടെ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ദീർഘകാല ഉപയോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള വസ്തുവകകൾ വഖഫ് ആയി കണക്കാക്കാം. വഖഫ് അലാൽ ഔലാദ് സ്ത്രീ അവകാശങ്ങൾ ഉൾപ്പെടെ ദാതാവിന്റെ അനന്തരാവകാശികൾക്ക് അനന്തരാവകാശം നിഷേധിക്കുന്നതിന് കാരണമാകരുതെന്നും ഇത് കൂട്ടിച്ചേർക്കുന്നു. മൂന്ന്, സർക്കാർ സ്വത്ത് വഖഫ്. വഖഫ് എന്ന് തിരിച്ചറിയുന്ന ഏതൊരു സർക്കാർ സ്വത്തും അങ്ങനെ ഇല്ലാതാകുമെന്ന് ബില്ല് പറയുന്നു. അനിശ്ചിതത്വമുണ്ടായാൽ പ്രദേശത്തെ കളക്ടർ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. സർക്കാർ വസ്തുവായി കണക്കാക്കിയാൽ റവന്യൂ രേഖകൾ പുതുക്കും. നാല്, ഒരു സ്വത്ത് വഖഫ് ആണോ എന്ന് നിർണ്ണയിക്കാനുള്ള അധികാരം. ഒരു സ്വത്ത് വഖഫ് ആണോ എന്ന് അന്വേഷിക്കാനും നിർണ്ണയിക്കാനും ഈ നിയമം വഖഫ് ബോർഡിന് അധികാരം നൽകുന്നു. ബില്ല് ഈ വ്യവസ്ഥ എടുത്തുകളയുന്നു. അഞ്ചാമതായി വഖഫ് സർവേ. വഖഫ് സർവേക്കായി ഒരു സർവേ കമ്മീഷണറെയും അഡീഷണൽ കമ്മീഷണർമാരെയും നിയമിക്കാൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ബില്ല് പകരം കളക്ടർമാർക്ക് സർവേ നടത്താൻ അധികാരം നൽകുന്നു. ബാക്കിയുള്ള സർവേകൾ സംസ്ഥാന റവന്യൂ നിയമങ്ങൾക്കനുസൃതമായി നടത്തും.
ആറാമത് സെൻട്രൽ വഖഫ് കൗൺസിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും വഖഫ് ബോർഡുകൾക്കും ഉപദേശം നൽകാൻ കേന്ദ്ര വഖഫ് കൗൺസിൽ രൂപീകരിക്കുന്നതാണ് ഈ നിയമം. വഖഫിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയാണ് കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. എല്ലാ കൗൺസിൽ അംഗങ്ങളും മുസ്ലിങ്ങളായിരിക്കണമെന്നും കുറഞ്ഞത് രണ്ട് സ്ത്രീകളെങ്കിലും ഉണ്ടായിരിക്കണമെന്നതും നിയമം ആവശ്യപ്പെടുന്നു. പകരം രണ്ട് അംഗങ്ങൾ അമുസ്ലിങ്ങളായിരിക്കണമെന്ന് ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു. നിയമപ്രകാരം കൗൺസിലിൽ നിയമിക്കപ്പെട്ട എം പിമാർ, മുൻ ജഡ്ജിമാർ, പ്രമുഖ വ്യക്തികൾ എന്നിവർ മുസ്ലിങ്ങളായിരിക്കണമെന്നില്ല. ഇനി പറയുന്ന അംഗങ്ങൾ മുസ്ലിങ്ങളായിരിക്കണം. ഒന്ന്, മുസ്ലിം സംഘടനയുടെ പ്രതിനിധികൾ. രണ്ട്, ഇസ്ലാമിക നിയമത്തിലെ പണ്ഡിതന്മാർ. മൂന്ന്, വഖഫ് ബോർഡിന്റെ ചെയർമാൻ. മുസ്ലിം അംഗങ്ങളിൽ രണ്ട് പേർ സ്ത്രീകളായിരിക്കണം. ഏഴാമത് വഖഫ് ബോർഡുകൾ. മുസ്ലിങ്ങളുടെ ഇലക്ടറൽ കോളേജുകളിൽ നിന്ന് രണ്ടംഗങ്ങളെ വരെ തെരഞ്ഞെടുക്കുന്നതിന് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഒന്ന് എം പിമാർ, രണ്ട് എം എൽ എമാർ, എം എൽ സികൾ, മൂന്ന് ബാർ കൗൺസിൽ അംഗങ്ങൾ. സംസ്ഥാനം മുതൽ ബോർഡ് വരെ. പകരം മേൽപ്പറഞ്ഞ പശ്ചാത്തലത്തിൽ നിന്ന് ഒരാളെ ബോർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് ബില്ല് അധികാരം നൽകുന്നു. അവർ മുസ്ലിങ്ങൾ ആകണമെന്നില്ല, ബോർഡിൽ ഉണ്ടായിരിക്കണമെന്ന് അത് കൂട്ടിച്ചേർക്കുന്നു. ഒന്ന്, രണ്ട് മുസ്ലിങ്ങൾ അംഗങ്ങൾ, കൂടാതെ ഷിയായികൾ, സുന്നികൾ, മുസ്ലിങ്ങളിലെ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് കുറഞ്ഞത് ഒരു അംഗമെങ്കിലും ഇതിലുണ്ടായിരിക്കണം. സംസ്ഥാനത്ത് വഖഫ് ഉണ്ടെങ്കിൽ ബൊഹ്റ, അഖാ അഖാഖാനി സമുദായത്തിൽ നിന്ന് ഓരോ അംഗങ്ങളും ഉണ്ടായിരിക്കണം. രണ്ടംഗങ്ങളെങ്കിലും സ്ത്രീകളായിരിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നു. രണ്ട് മുസ്ലിം അംഗങ്ങൾ സ്ത്രീകളായിരിക്കണമെന്ന് ബില്ലിൽ കൃത്യമായി പറയുന്നുണ്ട്. എട്ടാമതാണ് ട്രിബ്യൂണലിന്റെ ഘടന. വഖഫ് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് സംസ്ഥാനങ്ങൾ ട്രിബ്യൂണലുകൾ രൂപീകരിക്കണമെന്ന് നിയമം ആവശ്യപ്പെടുന്നു. ഈ ട്രിബ്യൂണലുകളുടെ ചെയർമാൻ ക്ലാസ് വൺ ജില്ലാ സെഷൻസ് അല്ലെങ്കിൽ സിവിൽ ജഡ്ജി തുല്യമായ റാങ്കുള്ള ജഡ്ജിയായിരിക്കണം. മറ്റ് അംഗങ്ങൾ ഉൾപ്പെടുന്നു. ഒന്ന്, ഒരു അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന് തുല്യമായ ഒരു സ്റ്റേറ്റ് ഓഫീസർ. രണ്ട്, മുസ്ലിം നിയമത്തിനും നിയമശാസ്ത്രത്തിനും അറിവുള്ള ഒരു വ്യക്തി. ബില്ല് ട്രിബ്യൂണലിൽ നിന്ന് രണ്ടാമത്തേത് നീക്കം ചെയ്യുന്നു. പകരം അത് താഴെ പറയുന്നവരെ അംഗങ്ങളായി നൽകുന്നു. ഒന്ന്, നിലവിലെ അല്ലെങ്കിൽ മുൻ ജില്ലാ കോടതി ജഡ്ജി അതിന്റെ ചെയർമാനായി. രണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള നിലവിലെ അല്ലെങ്കിൽ മുൻ ഉദ്യോഗസ്ഥൻ. ഒമ്പതാമത് നോക്കാം, ട്രിബ്യൂണലുകളുടെ ഉത്തരവിന്മേലുള്ള അപ്പീൽ. ഈ നിയമപ്രകാരം ട്രിബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമമാണ്. കോടതികളിൽ അതിന്റെ തീരുമാനങ്ങൾക്കെതിരായ അപ്പീലുകൾ നിരോധിച്ചിരിക്കുന്നു. ഹൈക്കോടതിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ബോർഡിന്റെ അപേക്ഷയിൽ അല്ലെങ്കിൽ ഒരു പരാതിക്കാരനായ കക്ഷിയുടെ കാര്യത്തിൽ കാര്യങ്ങൾ പരിഗണിക്കാം. ട്രിബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമമായി കണക്കാക്കുന്ന വ്യവസ്ഥകൾ ബില്ല് ഒഴിവാക്കുന്നു. ട്രിബ്യൂണലിന്റെ ഉത്തരവ്. പത്താമത്, കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാരങ്ങൾ. ഒന്ന്, രജിസ്ട്രേഷൻ. രണ്ട്, വഖഫ് അക്കൗണ്ടുകളുടെ പ്രസിദ്ധീകരണം. മൂന്ന്, വഖഫ് ബോർഡുകളുടെ നടപടികളുടെ പ്രസിദ്ധീകരണം എന്നിവ സംബന്ധിച്ച് നിയമങ്ങൾ ഉണ്ടാക്കാൻ ബില്ല് കേന്ദ്ര സർക്കാരിനെ അധികാരപ്പെടുത്തുന്നു. ഈ നിയമപ്രകാരം സംസ്ഥാന സർക്കാരിന് ഏത് ഘട്ടത്തിലും വഖഫുകളുടെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാവുന്നതാണ്. സി എൻ ജിയോ നിയുക്ത ഉദ്യോഗസ്ഥനോ ഇവ ഓഡിറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് ബില്ല് അധികാരം നൽകുന്നു. പതിനൊന്നാമത്തത് നോക്കാം. ബൊഹ്റയ്ക്കും അഗാനിക്കുമായി വഖഫ് ബോർഡുകൾ. സംസ്ഥാനത്തെ എല്ലാ വഖഫ് സ്വത്തുക്കളുടെയും വഖഫ് വരുമാനത്തിന്റെയോ പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഷിയ വഖഫ് ആണെങ്കിൽ സുന്നി, ഷിയ വിഭാഗങ്ങൾക്കായി പ്രത്യേക വഖഫ് ബോർഡുകൾ സ്ഥാപിക്കാൻ നിയമം അനുവദിക്കുന്നു. അഗാഖാനി, ബൊഹ്റ വിഭാഗങ്ങൾക്ക് പ്രത്യേക വഖഫ് ബോർഡുകളും ബിൽ അനുവദിക്കുന്നു. വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങളും വിമർശനങ്ങളൊന്നും ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് സംസ്ഥാന വഖഫ് ബോർഡ് മുനമ്പം പ്രദേശത്തെ നാനൂറ്റിനാല് ഏക്കർ ഭൂമി വഖഫ് പ്രോപ്പർട്ടിയായി രജിസ്റ്റർ ചെയ്യപ്പെട്ടു. കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇവർക്ക് കരമടയ്ക്കാമെന്ന് വന്നെങ്കിലും അവരെ ചോദ്യം ചെയ്തുകൊണ്ട് പല കേസുകളും തുടർന്നു വരികയുണ്ടായി. ഇവർക്ക് കരമടയ്ക്കാൻ കഴിയില്ല എന്ന നിലപാട് കോടതി പിന്നീട് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന സ്ഥിരം താമസക്കാർക്ക് കരമടയ്ക്കാൻ കഴിയാതെ വന്നപ്പോൾ അവരെന്ത് ചെയ്തു? കോടതിയെ സമീപിച്ചു. ഈ വിഷയത്തിന്റെ ഭാവി എന്താകുമെന്നോ വിഷയം എവിടെ ചെന്ന് അവസാനിക്കുമെന്നോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം കോടതിയുടെ നിലപാടുകളും സർക്കാർ തിരുത്തുകളും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങളെ എല്ലാ അഭിപ്രായവും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ thank you so much for watching. Watch ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thank you so much for watching. Tata, bye bye, see you, take care, bye.